ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ദാ നമ്മളിന്ന് ചെറിയ പോട്ടുകളാട്ടോ വെച്ചിരിക്കുന്നത്. ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, നല്ല തിക്ക് പോട്ടുകളായിരുന്നില്ലേ? അപ്പം ഇന്ന് ഇതാ നമ്മൾ ചെറിയ പോട്ടുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വലിയ പോട്ടുകൾ വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇത് അടിപൊളി ചെറിയ പോട്ടുകളാട്ടോ. ചെറിയ പോട്ടാണെങ്കിലും എല്ലാവരും തിക്ക് പോട്ടുകളാണ്, നല്ല സുന്ദരിക്കുട്ടികളാണ് കേട്ടോ. കലാത്തിയ, അഗ്ലോണിമ ഇവയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പോയാലോ വീഡിയോയിലേക്ക്. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഇത് മാത്രം ഒരു ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ഫുൾ പോട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ വെറൈറ്റിയിൽ ചെറിയൊരു മിനിയേച്ചർ പോട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളിതിൻ്റെ വലിയ പോട്ടായിരുന്നു കാണിച്ചിരുന്നത്. ഇതിൽ 4 തൈകളാണ് ഉള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ റെഡ് വെറൈറ്റിയാണ്. ഇതും നല്ല തിക്കായിട്ടുള്ള കുഞ്ഞി പോട്ടാണ് കേട്ടോ. പിന്നെ വന്ന് നമ്മുടെ ഡാൽമേഷനാണ്. ഇതിൻ്റെ 2 വെറൈറ്റി ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് സാധാ വെറൈറ്റിയാണ്. ഇനി നമ്മുടെ ഇതിൻ്റെ തായ് വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ വെറൈറ്റിയാണ് ഇത്. നല്ല സുന്ദരിക്കുട്ടി ഗ്രീൻ കലാത്തി എന്ത് മിടുക്കത്തിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ പറഞ്ഞിരുന്നില്ലേ, ഇതാണ് ആ പിങ്ക് ഡാൽമേഷൻ്റെ വൈറ്റ്. ഇത് നമ്മുടെ തായ് വെറൈറ്റി ആട്ടോ. അതും ഇതും തമ്മിൽ മാറ്റമുണ്ട്. അത് വലിയ പൊക്കം വെക്കും. ഇത് കണ്ടില്ലേ, മിനിയേച്ചറായിട്ട് നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയല്ലേ നോക്കിയാൽ കാണാൻ, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ കുങ്കുമം കാണിക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയൊക്കെ ഞാനൊരു കുഞ്ഞ് പീസ് വെച്ചിട്ട് ഇപ്പം ആയി വന്നതാട്ടോ. പക്ഷേ ഇത് ചെറിയ പോട്ടാട്ടോ. ഇതിന് റേറ്റും ഓവറായിട്ട് റേറ്റ് ഉണ്ടാവുകയില്ല, ചെറിയ പോട്ടായതുകൊണ്ട് റേറ്റും അതിന് പാകത്തിനായിരിക്കും. അടുത്തത് വന്നിട്ട് നമ്മുടെ മെറൂൺ കലാത്തിയേൻ്റെ ഒരു സുന്ദരി പോട്ടാണ്, കുഞ്ഞ് തിക്ക് പോട്ടാട്ടോ. പിന്നെ ഇതാ നമ്മളെ കുങ്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഈ ഡാൽമഷനില്ലേ, ഇതുണ്ടോ, ഇതും ഇതാ ഇതും തമ്മിൽ നല്ല മാറ്റമുണ്ട്. ഇത് ഫുൾ പോട്ടാട്ടോ, ഇത് മിനിയേച്ചറാണ്. അധികം പൊക്കം വെക്കാതെ തൈ വെറൈറ്റിയാണ്, പൊക്കം വെക്കാതെ നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇച്ചിരി റേറ്റ് ഉണ്ടാവും കേട്ടോ, കുറച്ചൊരു ഇതിനെ കഴിഞ്ഞും കുറച്ചും കൂടെ റേറ്റ് ഉണ്ടാവും. കാരണം എന്താണെന്ന് പറയുക, തൈ വെറൈറ്റി ആയതുകൊണ്ടാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഓൾവി എന്താ ഇതിൻ്റെ ഒരു പേരുണ്ടായിരുന്നേ, അയ്യോ ഞാൻ പേര് മറന്നുപോയി കേട്ടോ. അപ്പം നമ്മുടെ കലാത്തിയൻ്റെ ഈ ഒരു വെറൈറ്റി ആട്ടോ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ കലാത്തിയാണ്. ഈ ഗ്രീൻ കലാത്തിയില്ലേ, ഇതാ രണ്ടും തമ്മിൽ നല്ല മാറ്റമാണ് കേട്ടോ ഉള്ളത്. ഇത് കുറച്ചും കൂടെ വെറൈറ്റിയാണ് കേട്ടോ. ഇതാ സുന്ദരിക്കുട്ടിയല്ലേ നോക്കിക്കേ. അടുത്തത് വന്നിട്ടും നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നല്ല സുന്ദരിയാണ്. അടുത്തത് ഇതാണ്. ഇതും ഇതും തമ്മിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും രണ്ടും സെയിം ആണോന്ന്. സെയിം അല്ല കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയൻ്റെ ഫുൾ പോട്ടാട്ടോ. ഇത് നല്ല സുന്ദരിയാണ്, ജിഫിയിൽ വരുന്നതാണ്. നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ.
ഇല്ല, ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് മാറ്റങ്ങളാണ് ഇവരുള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലെഗസീൻ്റെ സുന്ദരിക്കുട്ടി ഫുൾ പോട്ടാണ്. ഇതുണ്ടല്ലോ തിക്ക് പോട്ടാട്ടോ, ഫുൾ പോട്ടായിട്ട് തിക്കും നമ്മുടെ മിനിയേച്ചർ വരുന്നതാണ്. അടുത്തത് വന്നിട്ട് നമുക്ക് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ രണ്ട് പോട്ടാണ് ഉണ്ടായിരുന്നത്, പക്ഷേ ഇനി ഈ ഒരു പോട്ടും കൂടെ മാത്രമേ ഉള്ളൂ, ബാക്കി തീർന്നു കേട്ടോ. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വീഡിയോയിൽ ഇതിനെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പം അടുത്തത് വന്നിട്ട് നമുക്ക് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുണ്ടല്ലോ, ഇതിനിതാ കണ്ടോ, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വീഡിയോ വെക്കുമ്പോൾ പൂ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇതാ ഇതിനൊരു പൂ വിരിയുന്നുണ്ട് കേട്ടോ. ആ പൂ പോയതാട്ടോ ഇന്നലെ, ഞാൻ ഇന്നലെ അത് കാണുന്നത്. നല്ല അടിപൊളിയല്ലേ നോക്കിക്കത്. അടുത്തത് വന്നിട്ട് നമ്മുടെ 10 ക്യാരറ്റിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസുകളുള്ള ഒരു ഫുൾ പോട്ടാട്ടോ. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു ഫുൾ പോട്ട്. നല്ല രസമല്ലേ നോക്കിക്കേ, ചെറിയ ചെറിയ തൈകൾ നിറഞ്ഞു നിന്നിട്ടുള്ള ഫുൾ പോട്ടാണ്. അപ്പോൾ സെയിലിനുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഓരോരോ പീസ് പിരിച്ച് എടുത്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. കണ്ട, ഒത്തിരി പീസുകളുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിയാണ്. ഈ ഒരു സുന്ദരീൻ്റെ വലിയ പോട്ടുകൾ അത്യാവശ്യം എല്ലാം തന്നെ തീർന്നു. ഇത് നല്ല സെയിലും നല്ല ഓർഡറും ഉള്ള ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ അത്. കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പോട്ടാട്ടോ ഇന്ന് ഞാൻ വെച്ചേക്കുന്നത്. അടുത്തത് വന്നിട്ട് നമ്മൾ കുറേ നാളായിട്ട് വീഡിയോയിൽ വെക്കാത്ത നമ്മുടെ എന്താ ഗ്രീൻ ലെഗസി സുന്ദരിക്കുട്ടി കണ്ടില്ലേ? ഇത് പിങ്ക് ലെഗസി, അതിൻ്റെ ഗ്രീൻ ലെഗസി. ഈ പിങ്ക് ലെഗസിയും ഗ്രീൻ ലെഗസിയും കൂടെ വെവ്വേറെ ചട്ടികളിൽ വെച്ച് കൊടുത്താലും ഒരുമിച്ച് ഒരു ചട്ടിയിൽ വെച്ചാലും ഇത് ഭയങ്കര രസമായിരിക്കും കേട്ടോ ഇതിനെ കാണാൻ. രണ്ടും കൂടെ ഒരു പോട്ടിലാക്കിയാലുണ്ടല്ലോ നല്ല രസമുണ്ടാവും. ഗ്രീൻ ലെഗസി എനിക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാനിവിടെ തന്നെ നമ്മൾ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന ചെടികളുടെ ബാക്കി വരുന്നത് ഞാൻ തന്നെ പോട്ട് ചെയ്ത് വെച്ചതാട്ടോ. നോക്കി എത്ര പെട്ടെന്ന് അവർ വളർന്നു നോക്കിയാൽ വേഗം വളരും കേട്ടോ അവർ. അതേപോലെ നമ്മുടെ പിങ്ക് ലെഗസി ഇത് നമ്മൾ ചെയ്ത പോട്ടാട്ടോ. ഇവിടെ എടുത്തുകൊണ്ട് വന്നല്ല, നമ്മൾ ഇവിടുന്ന് ചെയ്തൊരു പോട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളൊക്കെ ചെറിയ ചെറിയ പോട്ടുകളാണേലും കണ്ടില്ലേ നല്ല തിക്ക് പോട്ടുകളല്ലേ. അപ്പം വീഡിയോ കാണുന്ന കൂട്ടുകാർ, പ്ലാന്റ് മേടിക്കുന്ന കൂട്ടുകാരും നിങ്ങൾക്ക് പ്ലാന്റ് ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താലാണ് നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അതേപോലെ ആരും വീഡിയോ ലൈക്കൊന്നും ചെയ്യാതെ കേട്ടോ എല്ലാവരും കാണുന്ന പ്ലീസ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. വീഡിയോ ഇട്ട് ആരെങ്കിലുമൊക്കെ പ്ലാന്റ് എടുത്താലല്ലേ നമുക്ക് വീഡിയോ തുടർന്നിട്ടുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇത്രയും നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ എൻ്റെ അടുത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തുറന്ന് പറയാൻ മടിക്കണ്ട കേട്ടോ. ചെടികൾ എന്തെങ്കിലും കംപ്ലൈൻറ്റോ തന്നത് കേടോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചെടികളെല്ലാം കണ്ടു കഴിഞ്ഞില്ലേ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് കാണാനും മറന്നു പോവണ്ട കേട്ടോ. എന്നും പറയുന്നതാണെ ആരും ഷെയറൊന്നും ചെയ്യുന്നില്ല. കമൻറ്റെങ്കിലും ഇടണം കേട്ടോ കൂട്ടുകാരെ. ബായ്.